മേഘവിസ്ഫോടനത്തിൽ തകർന്നുപോയ ധരാലിയിലെ നേർക്കാഴ്ചകളുമായി 24 വാർത്താ സംഘം. റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഇനിയും ഒരാഴ്ചയോളം സമയമെടുക്കുന്നതിനാൽ 30 കിലോമീറ്ററുകളോളം നീണ്ട സാഹസിക യാത്രയ്ക്ക് ശേഷമാണ് 24 സംഘം ദുരന്തഭൂമിയിൽ എത്തിയത്. ധരാലിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
ധരാലി എന്ന ദുരന്തഭൂമിയിലാണ് 24 സംഘം ഇപ്പോഴുള്ളത്. ഇവിടുത്തെ കാഴ്ചകൾ ഹൃദയഭേദകമാണ്. 5 ദിവസം മുമ്പ് ഇവിടെ കുറേ മനുഷ്യർ ജീവിച്ചിരുന്നുവെന്നും അവരുടെ വീടുകളും മറ്റ് കെട്ടിടങ്ങളും ഉണ്ടായിരുന്നുവെന്നും വിശ്വസിക്കാൻ പോലും കഴിയില്ല. അതിൻ്റെ യാതൊരു അവശേഷിപ്പുകളും നമുക്ക് ഇവിടെ എവിടെയും കാണാൻ കഴിയില്ല. ഇപ്പോൾ ഇവിടെയുള്ളത് ചെളി, ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്ന ഉരുളൻ കല്ലുകൾ. ഇവയെല്ലാം തന്നെ 5-ന് ഉച്ചയ്ക്ക് ശേഷം നടന്ന ആ മഹാപ്രളയത്തിൽ ഇവിടെ എത്തിയതാണ്. ഇവിടെയുണ്ടായിരുന്ന മനുഷ്യരെയും അവരുടെ കെട്ടിടങ്ങളെയും അവരുടെ സ്വപ്നങ്ങളെയും കവർന്നെടുത്തുകൊണ്ടാണ് ആ നദി പോയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ മലനിരകൾക്കിടയിൽ നിന്നാണ് ഖീർഗംഗാ നദി ഒഴുകിയെത്തുന്നത്. സാധാരണ മനോഹരമായ ഒരു ചെറിയ നദിയാണ് ഖീർഗംഗ. ഖീർ എന്നാൽ പാൽ എന്നർത്ഥം. പാലുപോലെ പതഞ്ഞൊഴുകുന്ന മനോഹരിയായ നദിയാണ് ഒരു ദിവസം രൗദ്ര രൂപം പൂണ്ട് ഇവിടെയുണ്ടായിരുന്ന മനുഷ്യരെ കവർന്നെടുത്തു കൊണ്ടുപോയത്. നമുക്കിപ്പോൾ ആ നദിയുടെ ജലത്തിൻ്റെ നിറം കാണാം. അത് കലങ്ങി മറിഞ്ഞ് കുത്തിയൊലിക്കുകയാണ് ഇപ്പോഴും. അതിൻ്റെ മനുഷ്യക്കൊതി അല്ലെങ്കിൽ ജീവൻ്റെ കൊതി അടങ്ങാത്ത പോലെയാണ് ഇപ്പോഴും ആ നദി ഒഴുകുന്നത്. ഇപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ട ജീവനുകൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയും സൈന്യവും തെരച്ചിലാണ്. എങ്കിൽ പോലും യന്ത്രസാമഗ്രികളോ മറ്റ് ഉപകരണങ്ങളോ എത്തിച്ച് തിരയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മരിച്ച മനുഷ്യർ ഒരുപക്ഷെ ഈ മണ്ണിനടിയിലുണ്ടാകാം, അവരുടെ മൃഗങ്ങളുണ്ടാകാം, മീറ്ററുകൾ താഴെ ഈ ചെളിയിൽ പുതഞ്ഞു പോയിട്ടുണ്ടാകാം. ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയുന്നില്ല. യാതൊരു അവശേഷിപ്പുകളും ഇവിടെ ബാക്കിയാക്കുന്നുമില്ല. എന്തായാലും ഇനിയും അവശേഷിക്കുന്ന കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. എല്ലാ സേനാ വിഭാഗങ്ങളും ഇവിടെ തെരച്ചിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഈ ദുരന്തഭൂമിയിൽ ഇനിയും അവശേഷിക്കുന്ന കാണാതായവരെ കണ്ടെത്തണം എന്ന പ്രാർത്ഥനകളോടെ അവരുടെ ഉറ്റവരും ഉടയവരും എല്ലാം തന്നെ ഈ പ്രദേശത്ത് തന്നെ നിൽക്കുകയുമാണ്. ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, 24 ധരാലി.